ഇത് നമ്മുടെ പി സി ജോർജിനുള്ള ഒരു welcome song ആണ് നിങ്ങളിപ്പോൾ കേട്ടത്. നമുക്ക് നമ്മുടെ പി സിയെ നമ്മുടെ ഈ വീഡിയോയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഇത് യഥാർത്ഥത്തിൽ പി സി ജോർജിനെ കുറിച്ച് നമ്മുടെ മറുനാടൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി. അതിനാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ പി സി ജോർജ് തന്നെ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക പ്ലീസ്. കേരളത്തിൽ ഇന്ന് നടക്കുന്ന സംഭവങ്ങൾ, കേരളത്തിലെന്നല്ല ആഗോളതലത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ കേരളത്തിലെ ജനങ്ങളെ ആദ്യമായിട്ട് എത്തിക്കുന്നത് ഏറ്റവും മുൻപന്തി തന്നെയാണ് നമ്മുടെ മറുനാടനും അദ്ദേഹത്തിൻ്റെ ചാനലും. ഇതിലൊരു സംശയവുമില്ല. അദ്ദേഹം എല്ലാ കാര്യങ്ങളും നല്ല കൃത്യമായിട്ട് പഠിച്ച് പറയാനും അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ഞാൻ ഈ മറുനാടനെ കുറിച്ച് നേരത്തെ ഒരു ഒരു മറുനാടൻ ഒരു ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ബോച്ചെയെ കുറിച്ച് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തതിനാണ് ഞാൻ അദ്ദേഹത്തിന് ബിഗ് സല്യൂട്ട് കൊടുത്തത്. അതിൻ്റെ കാരണം ആ ബോച്ചയുടെ ചില ഉടായ്പൊക്കെ അദ്ദേഹം പല സത്യസന്ധമായി കൃത്യമായിട്ട് ആ വീഡിയോ പറയുന്നുണ്ട്. അതിനാണ് ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുത്തത് കേട്ടോ. ഇന്നിപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് സത്യത്തിൽ നമ്മുടെ പി സി ജോർജിനെ കുറിച്ചാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ. അതായത് അളിഞ്ഞത് കേൾക്കുന്നതാണ് നമുക്ക് കേരളത്തിൽ ഇപ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ താല്പര്യം. അത് തന്നെയാണ് കാരണം. ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ അളിഞ്ഞവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാൾ പി സി ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. അങ്ങനെ ആർക്കെങ്കിലും കേരളത്തിൽ സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പി സി ആണ് നമ്മുടെ ഒരു ഒരു ബ്രഷ് എടുത്ത് ഇങ്ങനെ കുമ്മായത്തിൽ മുക്കി ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്യാനായിട്ട് നമ്മുടെ മറുനാടൻ ശ്രമിക്കുന്നത്. സത്യത്തിൽ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കത് അദ്ദേഹത്തിൻ്റെ ഒരു ഗതികേടായിട്ടാണ് എനിക്ക് തോന്നിയത്. മറുനാടൻ അത്തരത്തിലല്ല, ആരുടെയും മുഖം നോക്കാതെ മറുപടി മറുപടി കൊടുക്കുന്ന ഒരാളാണ് നമ്മുടെ മറുനാടൻ. പക്ഷെ ഇത് അദ്ദേഹത്തിന്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയതുകൊണ്ടാണ്. കാരണം അദ്ദേഹത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ നിലപാടനുസരിച്ച് അദ്ദേഹത്തിന് അങ്ങനെ മാത്രമേ കഴിയൂ. അദ്ദേഹം ഒരു ബി ജെ പി അനുഭാവിയാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ കൂടി ഇന്ന് ഇപ്പൊ ഈ പാർട്ടിയിൽ നിൽക്കുന്ന, ഇന്നെന്നല്ല ഇപ്പോൾ ഈ പാർട്ടിയിൽ നിൽക്കുന്ന, എന്ന് പ്രത്യേകം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ പാർട്ടിയിൽ നിൽക്കുന്ന നമ്മുടെ പി സിയെ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുക അല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് ഒരു ഗതികേടെന്ന് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ ഷാജന്റെ മറുനാടന്റെ കഥയൊക്കെ നമുക്കറിയാം. അത് അതായത് അദ്ദേഹത്തിന് കേരളത്തിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തെ വേട്ടയാടിയപ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യനും അദ്ദേഹത്തിന്റെ പാർട്ടിയും, അപ്പോൾ അദ്ദേഹത്തിന് ഒരു സപ്പോർട്ടുമായി വന്നത് നമ്മുടെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള ചില ബി ജെ പി നേതാക്കളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബി ജെ പി അനുഭാവി ആകുന്നതിലോ അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതിലോ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിനോ നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു ഒരു പ്രശ്നം ഉള്ളതെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു നമ്മൾ ധാർമ്മികമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹം ബി ജെ പിയെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല എങ്കിൽ, ബി ജെ പിയിൽ ആര് വന്നാലും അവരെ ഒന്നും കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ മറ്റു പാർട്ടികളെയും മറ്റു ചില വ്യക്തികളെയും ഒക്കെ അവർ മറ്റു പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളെയൊക്കെ അദ്ദേഹത്തിന് കുറ്റപ്പെടുത്തിയൊരു വാർത്തയ്ക്കാണല്ലോ ധാർമ്മിക ധാർമ്മികമായിട്ടുള്ള ഒരു അവകാശം ഇല്ലാതാവുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. കാരണം ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയും അതിൽ വിശ്വസിക്കുന്നവരെല്ലാം ശരി മാത്രം ചെയ്യുന്നവരല്ലല്ലോ, അല്ലേ? എന്തായാലും നമുക്കത് വിടാം. നമുക്ക് എന്തായാലും പി സിയിലേക്ക് തന്നെ വരാം. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി സിയെ, നമ്മുടെ പി സി ജോർജിനെ പിന്തുണയ്ക്കുന്ന എത്ര ജനങ്ങളുണ്ടാവും ഇന്ന് കേരളത്തിൽ? നമുക്ക് കേരളത്തിലെ കാര്യം വിട്ടേക്കാം, നമുക്ക് ഈരാറ്റുപേട്ടയിലെ കാര്യം തന്നെ എടുക്കാം. അതായത് ഈ പത്ത് വിരലിൽ നമ്മുടെ ഒരു സിനിമയിൽ നമ്മുടെ മോഹൻലാൽ പറയുന്നത് പോലെ ഇങ്ങനെ ഹരിച്ചും ഗുണിച്ചും കുറച്ചും ഒക്കെ നമ്മൾ ഈ പത്ത് വിരലിൽ എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാലും അത്രത്തോളം പോലും വരുമോ എന്ന് തന്നെ സംശയമാണ്. അത്രത്തോളം രാഷ്ട്രീയമായിട്ട് അത്തപ്പതിച്ചു പോയി ജനങ്ങൾ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ് വാസ്തവം ഈ പി സി. പിന്നെ നമ്മുടെ ഈ മാധ്യമത്തെ നമുക്കറിയാം. മാധ്യമങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതും എന്തും അവർക്ക് ഒരാഴ്ചത്തെ ഒരു സാറ്റലൈറ്റിന്റെ കാര്യവും കൂറും മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ ഇവരെ സംബന്ധിച്ച് പി സി പി സിയോട് ചില ഒത്തിരി മമതയും അവർക്ക് സ്നേഹമൊക്കെ കൂടുതലാണ്. കാരണം ഇവരുടെ സാറ്റലൈറ്റ് റേറ്റൊക്കെ കാറ്റ് പോയ ബലൂൺ പോലെ ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ അതിനൊന്ന് ഊതി വീർപ്പിച്ച് പൊക്കി വിടാനായിട്ട് ഉള്ള ഊർജവും ആ ഉള്ള കാറ്റുമൊക്കെ അദ്ദേഹത്തിന്റെ ഈ പി സിയുടെ വയറിനകത്തുണ്ടെന്ന് ഈ മാധ്യമങ്ങൾക്കൊക്കെ നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഇവർക്ക് ഇദ്ദേഹത്തോട് പ്രത്യേക സ്നേഹവും മമതയും ഒക്കെയാണ്. ഇപ്പോൾ നമ്മൾ അടുത്തിടെ കണ്ട, അതായത് പി സിക്ക് ഒരു കേസ് വരികയും പി സി റിമാൻഡിലാവുകയൊക്കെ ചെയ്തൊരു കേസ് നമുക്കറിയാം. മാധ്യമങ്ങളിൽ ഒരു ഒരു വിദ്വേഷ, അതായത് വർഗീയ വിദ്വേഷ പരാമർശം നടത്തിയതിനാണ് അദ്ദേഹത്തെ കോടതി റിമാൻഡ് ചെയ്യുകയും ജയിലിൽ പോവുകയൊക്കെ ചെയ്തത്. എനിക്ക് തോന്നുന്നത് ആ ഒരു ചർച്ച അല്ലെങ്കിൽ ആ ഒരു ചർച്ച നിങ്ങൾ കേരളത്തിലുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടാകാനാണ് സാധ്യത. ആ ഒരു ചർച്ചയിൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം നീയൊക്കെ തീവ്രവാദികളാണ്, എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനോട്ട് പൊക്കോ എന്ന് പറയുക മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ തെറിയേറ്റിട്ട് ആ ചർച്ചയിൽ പങ്കെടുത്തവർ ബോധം കെട്ടു പോകാതിരുന്ന അവരുടെ ഭാഗ്യം. പിന്നെ അതുപോലെ തന്നെ ഈ തെറിയൊക്കെ മ്യൂട്ട് ചെയ്ത് കാണിച്ചുകൊണ്ട് ഇത് കേട്ടവർക്കൊന്നും ബോധം പോകാതെ രക്ഷപ്പെട്ടത്. അപ്പൊ ഈ പി സിയെ അറിയുന്ന എല്ലാവർക്കും അറിയാം ഇതൊക്കെ എന്ത് അല്ലെ. പി സിയുടെ ലീലാവിലാസങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ചിതഞ്ഞു പോയാൽ അത് ഒത്തിരി ഒത്തിരി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചില ലീലാവിലാസങ്ങളാണ് നമ്മളിനി അങ്ങോട്ട് കാണാൻ പോകുന്നത്.
പോരാട്ട വീര്യത്തോടുകൂടി നടക്കുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നേതാവാണ്.
എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല.
യൂദാസിന്റെ മനസ്സുമായി സാത്താന്റെ വചനങ്ങൾ പറയുന്ന
വി എസിനെ തെറി.
പാപിയായ പുണ്യാളനാണ് വി എസ് അച്യുതാനന്ദൻ. അതിന് മറുപടിയാണ്.
നിങ്ങൾ ഇവിടുന്ന് പോകുന്ന എ കെ സെന്ററിലോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മനസാക്ഷിക്ക് നിങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ നിങ്ങൾ കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് മാറും. അതല്ല, തനിക്കത് പറ്റില്ല എന്ന് സഖാവ് പിണറായി വിജയൻ പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി മന്ത്രിയായിട്ട് നിങ്ങൾ തുടരും. കാറി കയറി എ കെ സെന്ററിൽ ചെല്ലുന്നതിന് ഇപ്പുറം തീരുമാനിച്ചോളും എന്ന് പറഞ്ഞു. പുള്ളി ഒറ്റ ചിരിയായി.
ഒരു മിനിറ്റ് പോലും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല പിണറായി സഖാവ്. പറയേണ്ടി വന്ന ദുഃഖമാണ്. കേരളം പിടിച്ചടക്കണമെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലെ ഒരു വലിയ നേതാവ് തന്നെ മുൻപന്തിയിൽ നിന്ന് സമരം നയിക്കണം. ഈ കേരള രാഷ്ട്രീയത്തിൽ എല്ലാ കള്ളക്കച്ചവടത്തിൻ്റെ ആളും ഉമ്മൻചാണ്ടിയല്ലേ? ഞാനിത് പച്ചയ്ക്കങ്ങ് പറയാം. ഒരു പാര രാജാവ് അങ്ങേര്. അങ്ങേരുടെ സ്വഭാവം ഒന്നും ജനം മനസ്സിലാക്കാതിരിക്കുമ്പോൾ ഞാൻ താമസിയാതെ ഞാൻ കൂടെ വിവരം മുഴുവൻ പറയും.
നമ്മുടെ ഏറ്റവും ബഹുമാനായ നേതാവാണ് മാണി സാർ. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ ചെയ്തു കൊടുത്ത നൽകിയിട്ടുള്ള സംഭാവനകളെ ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല.
മാണി പതിനയ്യായിരം കോടി രൂപ സ്വത്തിന് ഉടമയാണ്. ഓരോന്നോരോന്നായി പുറത്തു വരും. അരുതിരെ പറഞ്ഞേക്കാം.
ഇന്ത്യയുടെ ഭരണം മോദിജിയുടെ കൈകളിലായിരിക്കുമെന്നതിൽ ആർക്കും ഒരു സംശയമില്ല.
മോദി ഒരു തികഞ്ഞ പരാജയമാണ് ഇന്ത്യയിൽ, ഒരു സംശയം വേണ്ട. ഇന്ത്യ കണ്ട ഏറ്റവും മോശം പ്രധാനമന്ത്രി അദ്ദേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവന്റെ ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവനാണ് മക്കയിലൊക്കെ ചുമ്മാ കയറി ചെല്ലുന്നത്. മനസ്സിലായോ?
എനിക്ക് മുസ്ലിം രാജ്യം പിടിക്കുന്നതിന് യാതൊരു വിരോധമില്ലായിരുന്നു. പക്ഷേ ഇവരെവിടെ ചെന്നാലും മനസമാധാനം തരികയില്ല. അതുകൊണ്ടുള്ള കുഴപ്പമില്ല, മനസ്സമാധാനം തരിക. ഇങ്ങനെ ഊതിയിട്ട് തുപ്പും, മൂന്ന് തുപ്പ്.
പുലിമടയിലെ പുലിയാണ്ടടാ, കാടിളക്കി വരുന്നുണ്ടടാ, നാടിളക്കും ഒരു ധീരനായി, വിജയത്തിൻ ശൃംഗമായി. ഹാഷാനി P C George.
ഇതാ ഈ കണ്ട സാധനത്തിനെയാണ് നമ്മുടെ മറുനാടൻ വൈറ്റ് വാഷ് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടത്. ഞാൻ ഇപ്പോഴും പറയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഗതികേട് മാത്രമാണ് നമുക്ക് എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ കാണാൻ കഴിയുന്നുള്ളൂ. ഈ ജോർജിനെ ജയിലിൽ കിടത്താൻ ആഗ്രഹിച്ച് ചിലരൊക്കെ ഇറങ്ങി പുറപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ വണ്ണിനെയും അതുപോലെ ചിലരെയൊക്കെ നമ്മുടെ നമ്മുടെ മറുനാടൻ ചില ആക്ഷേപഹാസ്യത്തിൽ അവരെ കുറ്റപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നു. അത് മാത്രമല്ല, പി സി ഒരു ദിവസം പോലും പി സിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നില്ല വന്നില്ലല്ലോ എന്നുള്ള ഒരു സന്തോഷം അദ്ദേഹം പങ്കുവയ്ക്കുന്നത് പി സിയുടെ മകൻ ഷോൺ ജോർജിന്റെ ഒരു ഒരു വീഡിയോ കേൾപ്പിച്ചുകൊണ്ടാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം.
എനിക്ക് മകനെന്ന നിലയിൽ ഈ പരാതിക്കാരോട് ഒരു പ്രത്യേക നന്ദി കൂടി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം സാധാരണ നമ്മൾ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞാൽ പോകുന്ന ഒരാളല്ല. കൃത്യസമയത്ത് അദ്ദേഹത്തിന് ഒരു ആവശ്യമായ ഒരു സമയത്ത് കൃത്യമായി ആശുപത്രിയിൽ എത്താനും ആ ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഈ കാർഡിയോളജി സംബന്ധിതമായ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ അവിടെ അത് തിരിച്ചറിയാനും അതിനുശേഷം പോലീസ് തന്നെ നേരിട്ട് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് അദ്ദേഹത്തിന് വേണ്ട എല്ലാ ചികിത്സകളും, അതും ഏറ്റവും നല്ല ചികിത്സ അദ്ദേഹത്തിന് ലഭ്യമാക്കി കഴിഞ്ഞു. അതിന് പ്രത്യേകിച്ച് പരാതിക്കാരോടൊരു മകനെന്ന നിലയിൽ നന്ദി പറയാതിരിക്കാൻ കഴിയില്ല.
ഇത്തരത്തിലുള്ള ഈ ഉഡായിപ്പ് രാഷ്ട്രീയക്കാരെ നമ്മൾ എത്ര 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 കണ്ടിട്ടുള്ളതാണ് അല്ലെ? അതായത് കോടതി റിമാൻഡ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരൻ ആ റിമാൻഡ് കേട്ട ജയിലിലോട്ട് പോലീസ് കൊണ്ടുപോകാൻ വരുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് ദേഹാസ്വാസ്ഥ്യം വരും, ഓർമ്മക്കേട് വരും, അറ്റാക്ക് വരും. എന്തിനു പറയുന്നത്, പണ്ട് വന്ന കൊച്ചിലെ വന്ന പിള്ളവാതത്തിന്റെ ലക്ഷണം പോലും ഇവരുടെ ദേഹത്തെ പോവായിരുന്നു. പിന്നെ നേരെ ആശുപത്രിയിലാണ്, ആശുപത്രി പിന്നെ സുഖവാസമാണ്. ഇത് ഈ ഈ ഒരു രാഷ്ട്രീയ ഈ ഇങ്ങനെയുള്ള ചില ഉടായ്പ രാഷ്ട്രീയത്തിന്റെ ചില കഥകളൊക്കെ ചില സംഭവങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ നമുക്ക് പറയാനായിട്ട് ധാരാളം തന്നെയുണ്ട്. ഈ ഉടായ്പ രാഷ്ട്രീയത്തിന്റെ ഈ കഥ കാണുകയും കേൾപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മുടെ മറുനാടൻ ഈ ഷോൺ ജോണും അവരുടെ അവരുടെ ആഹ്ലാദം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ പി സിയെ വെള്ള പൂശാനായിട്ട് അല്പം കുമ്മായമെങ്കിലും വേണ്ടി വന്നു. പക്ഷേ ഇവർക്കങ്ങനെ പൂശാനായിട്ട് കുമ്മായം പോലും വേണ്ടി വന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഗോവിന്ദൻകുട്ടി,
ഇവർ വൈറ്റ് വാഷായത് എങ്ങനെയാണെന്ന് കണ്ടില്ല.
മുഖത്തായില്ലല്ലോ. ഏയ്.
അതായത് നാറിയവനെ ചുമന്നാൽ ചുമക്കുന്നവനും നാറും. ഇനി ഈ സാധനത്തെ ബി ജെ പി എവിടെ പിടിച്ചു കെട്ടുമെന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.